ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. കുറച്ച് നാളായി ഈ ഐറ്റത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ട് തഴഞ്ഞു വിട്ടതാ. പക്ഷേ ചുമ്മാ വന്നിരുന്ന് അങ്ങ് ചൊറിച്ചിൽ തന്നെ ചൊറിച്ചിൽ. അപ്പോൾ ആ ചൊറിച്ചിലൊന്ന് തീർത്തു കൊടുക്കണം എന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം, അതായത് ഒരു രണ്ട് ദിവസത്തേക്ക് മുമ്പ് ഇവരുടെ യൂട്യൂബ് ചാനലിനകത്ത് ഞാൻ കണ്ടിട്ടുള്ളൊരു വീഡിയോ, അതിൻ്റെ ഒരു തമ്പ് ലൈൻ നിങ്ങൾ പല ആൾക്കാരും ഒരു പക്ഷേ കണ്ടു കാണാൻ സാധ്യതയുണ്ട്. പർദ്ദയും മക്കനയും ഇട്ട പെണ്ണുങ്ങളെ കൊണ്ട് കള്ള് ഷാപ്പ് നിറഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോ ആണ് ഞാൻ ഇവരുടെ കണ്ടത്. അതായത് പർദ്ദയും മക്കനെയൊക്കെ ഇട്ട് അത് നല്ല അതവും കുരുത്തത്തിൽ ഒരു മൂന്നാല് പെണ്ണുങ്ങൾ ഒരു കള്ള് ഷാപ്പിൽ പോയിരിക്കുന്നു. ഒരുത്തൻ കള്ളൊഴിച്ചു കൊടുക്കുന്നു, അത് കുടിക്കുന്നു. എന്നിട്ടത് ആരോ പിന്നെ വീഡിയോ എടുത്ത് ഇവർക്ക് കൊടുത്തു എന്നാണ് ഇവർ ഈ വീഡിയോയിൽ പറയുന്നത്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാണല്ലോ, കുറേ കാലമായില്ലേ ഈ പറയപ്പെടുന്ന വൃത്തികെട്ട സാധനങ്ങൾ ഇവിടുത്തെ ഇസ്ലാമിനെ ഏതൊക്കെ രീതിയിൽ തേജോവധം ചെയ്യാവോ, ഏതൊക്കെ രീതിയിൽ എഴുതി കാണിക്കാവോ അത്തരത്തിലുള്ള പ്രവർത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം റസൂലുള്ളാഹിയെ കുറിച്ചിട്ട് പറയുന്ന ശുദ്ധ അസംബന്ധം കേട്ട് കഴിഞ്ഞാൽ വീട്ടിൽ കയറി ഇടിക്കേണ്ട സമയം അധികരിച്ചു. പക്ഷേ ഈ ഒരു സമുദായം അത് പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇതുപോലുള്ള ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും കാണിച്ചുകൊണ്ട് ഈ ഫേസ്ബുക്കിൽ ഇരുന്നു കൊണ്ട് സംഘപരിവാറിന് വേണ്ടിയും ഇവിടുത്തെ കാസ വിഭാഗത്തിനും വേണ്ടിയും ഇവൾ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. കുറേ കാലമായിട്ട് ഇവൾ പണിയെടുത്തുകൊണ്ടിരിക്കുക. അപ്പൊ അതിന് ഇവർ നല്ല രീതിയിൽ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് വാങ്ങിച്ച് അണ്ണാക്കി ഇട്ടിട്ടാണ് ഇത്തരത്തിലുള്ള പുലഭ്യത്തരം വന്നിരുന്നുകൊണ്ട് സ്ത്രീഗണത്തിൽ പോലും പെടുത്താൻ കൊള്ളാത്ത, സ്ത്രീകൾക്ക് വരെ അപമാനമായിട്ടുള്ള ഈ പുഴുത്ത ജന്മങ്ങൾ ഇങ്ങനെ വന്നിരുന്നുണ്ട് ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ കുരയ്ക്കുന്നത്. എന്താണ് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് ഇവർ മുസ്ലിം ആണോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ചിട്ടല്ല. ഇനി ഇവർ മുസ്ലിം ആണെങ്കിലും മുസ്ലിം അല്ലെങ്കിലും പർദ്ദ ഇട്ടാലും പർദ്ദ ഇട്ടില്ലേലും അത് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്, അല്ലാതെ ഇതിവിടെ ഈ സമുദായത്തെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല. ഈ ഒരു വീഡിയോയിൽ ഇവിടെ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. കുറെ കുറെ കാലം കൊണ്ട് ഇങ്ങനെ ഇത് തന്നെ ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. മദ്രസയിൽ ഉസ്താക്കന്മാർ മറ്റേ പിള്ളേരെ മറ്റേ പീഡിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കുറെ സംഭവങ്ങൾ. ശരിക്കും ഈ പറയപ്പെടുന്നവളും കുറെ കാലം മദ്രസയിലൊക്കെ ഓദിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഇവക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഏതെങ്കിലും മദ്രസയിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്കറിയില്ല. പക്ഷേ ചിലപ്പം ഏതെങ്കിലും ശാഖയിൽ നിന്നും ശാഖാ പ്രവർത്തകരിൽ നിന്നും ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഈ മദ്രസയിലെ ഉസ്താക്കന്മാരെ കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ അസംബന്ധം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം. കണ്ടതിന് ശേഷം ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാൻ ഈ നാട്ടിൽ യോഗ്യതരായിട്ടുള്ളത് അത് നിങ്ങൾ മാത്രമാണ്. അതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി നിങ്ങൾ കൊടുക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ കമന്റ് അയക്കാവുള്ളൂ. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഇന്നലെ ഒരു സുഹൃത്ത് എനിക്കൊരു ചെറിയൊരു വീഡിയോ അയച്ചു തന്നു. വളരെ രസകരമായ വീഡിയോ ആയിരുന്നു. മൂന്ന് സ്ത്രീകള് കള്ളുഷാപ്പിൽ പോയിരിക്കുന്നു.
അവർക്കൊന്ന് കള്ളു കുടിക്കണമെന്ന് തോന്നി. ശരി, കള്ളു കുടിക്കണമെങ്കിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം പറഞ്ഞു കുടിക്കണം, എന്നാലേ അത് ഹലാലാകും. ഒന്നാമത്തെ പോയിന്റ് അതാണ്. രണ്ട്, ഐഡന്റിറ്റി വ്യക്തമാക്കിക്കൊണ്ട് തന്നെ പോകാനുള്ള ധൈര്യം കാണിക്കണം. രണ്ട്. മൂന്ന്, ജെൻഡറും ഹൈഡ് ചെയ്തിട്ടില്ല. ആണുങ്ങൾ മാത്രമേ തെറി വിളിക്കാൻ പാടുള്ളൂ. എന്താ പെണ്ണുങ്ങൾ തെറി വിളിച്ചാൽ എന്ന രൂപത്തിൽ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടില്ലേ? അതുപോലെ അതെന്തിനാ ആണുങ്ങൾക്ക് കള്ളു ഷാപ്പിൽ പോയി കള്ളു കുടിക്കാം? അവിടുത്തെ
അതിൻ്റെ ഏറ്റവും ഒരു ഉദാഹരണമാണല്ലോ നീ തന്നെ. വായിന്ന് വരുന്നത് മുഴുവൻ ഇത്തരത്തിലുള്ള ശുദ്ധ അസംബന്ധമല്ലേ. പിന്നെ ഈ പർദ്ദ ധരിച്ചിട്ടുള്ള സ്ത്രീകൾ കള്ളു കുടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇവളുടെ ഏതോ ഒരു കൂട്ടുകാരൻ അയച്ചു കൊടുത്തെന്നാണ് പറയുന്നത്. ആ കൂട്ടുകാരനെ പൊക്കിക്കഴിഞ്ഞാൽ ഇത് കൃത്യമായിട്ട് മനസ്സിലാകും, ഈ കള്ള് കുടിക്കാൻ ഈ പർദ്ദ ധരിച്ച് എത്തിയവരാരാണെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവും.
കള്ള് ഷാപ്പിലെ കറി ഒരു പ്രത്യേക ടേസ്റ്റ് ആണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് പരിചയമില്ല കേട്ടോ, എനിക്ക് താല്പര്യവുമില്ല. പോയി കള്ളു കുടിച്ചു, അവിടുത്തെ കറികളും സാധനങ്ങളും ഒക്കെ അവർക്കൊന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. ഒരുപാട് സ്ത്രീകൾ പോയതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഹിജാബിട്ട് ഈമാൻ അങ്ങനെ തന്നെ പവിത്രമായി സൂക്ഷിച്ചുകൊണ്ട് പോയത് നമ്മൾ കണ്ടിട്ടില്ല. പ്രത്യേകിച്ച് താത്തമാരാരും പോയതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോ അവർ മുസ്ലിങ്ങളാണെങ്കിൽ പോലും അവരുടെ വേഷവിധാനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല അവരുടെ മതം ഏതാണ് എന്ന്. അതുകൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഒരുപാട് വിമർശനങ്ങളൊന്നും ഉയർത്ത് ഉയർന്നു വരാത്തത് എന്ന് വിചാരിക്കാം തൽക്കാലം. അങ്ങനെ ഈ താത്തമാരുടെ വീഡിയോ ഞാൻ എടുത്തിട്ടു. നിങ്ങൾ എത്ര പേർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, എന്നിരുന്നാലും ഞാനത് വീണ്ടും നിങ്ങളോട് ഇതിനെ സംബന്ധിച്ച് പറയാൻ കാരണം, ആ വീഡിയോയെ കുറിച്ചിട്ട് പല ആളുകളും പറഞ്ഞ കമന്റുകൾ ഉണ്ടല്ലോ, ഒന്ന് കേൾക്കേണ്ടുന്ന കമന്റുകൾ തന്നെയാണ്. ആ വീഡിയോ നോക്കിക്കോ. കള്ളാണല്ലോ ഒഴിക്കുന്നത്, ഇനിയിപ്പോ നമ്മളെ ഹൈഡ് ചെയ്തതാണ്, മോർഫ് ചെയ്തതാണ് എന്നൊക്കെ ഇവർ പറഞ്ഞു കളയുമേ. ഇതാ അവിടെ പുറകിലൊക്കെ ഒരുപാട് ആൾക്കാരിരിപ്പുണ്ട്. താത്ത കുടിച്ചു കഴിഞ്ഞു, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം പറഞ്ഞു കുടിച്ചു. ശരി, തൊട്ട് നോക്കി നോക്കി അവിടുത്തെ ആ അടിപൊളിയാണ്, നമ്മൾ വയ്ക്കുന്നതിനെക്കാട്ടിൽ മെച്ചപ്പെട്ടതാണ് എന്ന് മനസ്സിലായി ഒഴിച്ചു കൊടുക്കുന്ന ആള്. അപ്പോൾ ഇവരെടുത്ത സെൽഫി വീഡിയോ അല്ല ഇത്, മറ്റാരോ പകർത്തിയതാണ് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പൊ മുസ്ലിം സ്ത്രീകൾക്ക് എന്താ കള്ളു കുടിക്കാൻ പാടില്ലേ എന്ന് ചോദിച്ചിട്ട് ചില ആളുകൾ വാട്സാപ്പ് മെസ്സേജുകൾ അയച്ചിട്ടുണ്ട്. ധൈര്യസമേതം കള്ളു ഷാപ്പിൽ പോയി കള്ളു കുടിച്ചു, കള്ളു ഷാപ്പിലെ ഭക്ഷണം ഒന്ന് ടേസ്റ്റ് ചെയ്യണമെന്ന് തോന്നി. അത് ചെയ്യുമ്പോഴും അവരൊരു മാസ്ക് ധരിച്ചിട്ടില്ല, അവരുടെ മുഖം മറച്ചിട്ടില്ല, അവരുടെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല, ആരും അറിയാതെ ഒളിച്ചും പാത്തുമല്ല അവർ പോയിട്ടുള്ളത്, ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെയാണ് അവർ പോയിട്ടുള്ളത്. പക്ഷേ അതിൻ്റെ അകത്ത് വന്ന കമന്റുകൾ സത്യം പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എന്നെ ഞെട്ടിപ്പിച്ചു കളഞ്ഞു. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഒരു പൊങ്കാല പ്രതീക്ഷിച്ച് തന്നെയാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. പക്ഷെ ആ വീഡിയോ എനിക്ക് തന്ന ആളും പറഞ്ഞു, ഒരിക്കലും നല്ലതൊന്നും പ്രതീക്ഷിക്കരുത്, ഈ വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അഭിമുഖീകരിക്കുന്നതിനി വലിയ രൂപത്തിലുള്ള തെറിവിളികളും കൊലവിളികളും ഭീഷണികളുമായിരിക്കും. അത് നമുക്ക് പുത്തരിയല്ല. ഇത് പബ്ലിക്കിൽ എത്തണം, ഇത് പബ്ലിക് കാണണം, തനിക്ക് വൈറലാകണം, ചർച്ചയിൽ താൻ ഇടം പിടിക്കണം എന്നൊക്കെ തന്നെയാണ് ആ മൂന്ന് സ്ത്രീകളും ആഗ്രഹിച്ചതും പ്രതീക്ഷിച്ചതും.
ഉസ്താദുമാര് മദ്രസയിൽ കുട്ടികളെ കമിഴ്ത്തി കിടത്തിയും മലർത്തി കിടത്തിയും പിടിച്ചും ഞെരിച്ചുമൊക്കെ സുഖിക്കുന്നത് അവർ മുസ്ലിം ആയതുകൊണ്ട് തന്നെയാണോ? അതോ അപേക്ഷ മാത്രമേ ഉള്ളൂ മുസ്ലിമിൻ്റെത്? അപ്പോ ഈ പറയുന്ന ആളുകൾ, ഈ കമന്റോളികൾ ആദ്യം പറഞ്ഞു തരണം, ആരാണ് മുസ്ലിം, ആരാണ് യഥാർത്ഥ വിശ്വാസി? നേരിട്ട് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടി റിസർവേഷൻ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ടീംസ് ആരാണ്? ആരാണ് നരകത്തിലേക്ക് പോകുന്ന ആളുകൾ? മുസ്ലിം വിഭാഗത്തിൽ കൂട്ടാതെ അള്ളാഹു സ്വർഗത്തിലേക്ക് അയക്കാതെ നരകത്തിന്റെ വിറകുകൊള്ളിയായി മാത്രം തെരഞ്ഞെടുത്തിരിക്കുന്ന വിഭാഗങ്ങൾ ആരാണ് എന്നുകൂടി നിങ്ങളൊന്ന് പറഞ്ഞു തന്നാൽ ആ ചാപ്റ്റർ നമുക്ക് ക്ലോസ് ചെയ്യാം. പെണ്ണുങ്ങളുടെ ഹലാൽ കള്ളുകുടി പരസ്യമായി. ഇതായിരുന്നു ആ ടീച്ചറെ, കള്ള് കേരളത്തിലെ ദേശീയ പാനീയമാണ് എന്ന കാര്യം ടീച്ചർ മറന്നാലും പിള്ളേര് മറക്കില്ല, മറന്നില്ല. അവരെ വെറുതെ വിടൂ, ലോകത്തിന്റെ സന്തോഷം അവരും അറിയട്ടെ. മദ്യം കിട്ടി, ഇനി ഊറന്മാർ അതും എത്രയും വേഗം കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അടിച്ചു കയറി വാ മക്കളെ, കള്ളും കപ്പയും കഴിച്ചോ, കാശ് നിങ്ങൾ തന്നെ കൊടുത്തോ, കള്ള് കിട്ടാതാവും, വില കൂടും. ടീച്ചറെ, അവർക്ക് കാര്യം മനസ്സിലായി. ജീവിച്ചിരിക്കുമ്പോൾ ആസ്വദിക്കണമെന്ന്. ചത്ത് സ്വർഗത്തിൽ പോയാൽ ഹൂറിക്കും മദ്യം കിട്ടില്ല, ആണിന് മാത്രം. സ്റ്റേജിൽ കയറാൻ പാടില്ല എന്നുള്ളൂ, കള്ളു കുടിക്കാൻ പാടുണ്ട്. കള്ളും പെണ്ണും ഭൂമിയിൽ തന്നെ കിട്ടുമൊല്ലാക്ക. ഒരു നവോത്ഥാനം പ്രതീക്ഷിച്ചുകൊണ്ടാണോ അതോ ഒരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ടാണോ മുസ്ലിം സമൂഹത്തെ നവോത്ഥാനത്തിലേക്ക് എത്തിക്കാനും ഉദ്ധരിപ്പിക്കാനും അവരെ ചിന്തിപ്പിക്കാനും അവരെ ആറാം നൂറ്റാണ്ടിന്റെ പൊട്ടക്കിണറ്റിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയുമാണോ ഈ സ്ത്രീകൾ ഇങ്ങനെ ചെയ്തത് എന്നറിയില്ല. എന്തായിരുന്നാലും ഇപ്പോഴുള്ള ഇവരുടെ അവസ്ഥ എന്താണ് എന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും ഈ വീഡിയോ റിലീസായതിനു ശേഷം അവരുടെ കൂട്ടുകുടുംബങ്ങളൊക്കെ അവരെ പൊതിഞ്ഞിട്ടുണ്ടാകാം. മഹല്ല് കമ്മിറ്റിക്കാരും പള്ളി കമ്മിറ്റിക്കാരും സമുദായ സ്നേഹികളും സദാചാര ആങ്ങളമാരും ഒക്കെ കൂടി അവരെ വളഞ്ഞിട്ടുണ്ടാകാം. ഉടനെ തന്നെ മാപ്പും കോപ്പും ഒക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ വന്നേക്കാം. അതല്ലെങ്കിൽ ആ വീഡിയോ എടുത്തവനെതിരെ കേസ് വന്നേക്കാം. ആ വീഡിയോ പബ്ലിഷ് ചെയ്യുകയും അതിനെ റിയാക്ട് ചെയ്യുകയും ചെയ്തവർക്കെതിരെ കേസ് വന്നേക്കാം. എല്ലാം പ്രതീക്ഷിച്ച് തന്നെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ അമ്മായിക്ക് രണ്ട് മൂന്ന് മറുപടി കൊടുക്കണം. ഒന്ന്, ആരായിരിക്കും സ്വർഗത്തിൽ പോകുക എന്നുള്ളത്. എന്തായാലും നീ പോകത്തില്ല എന്നുള്ളത് മനസ്സിലായി, നിന്നെ നരകത്തിൽ പോലും എടുക്കത്തില്ല. അതിലും വലിയ ഭയാനകമായിട്ടുള്ള എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അവിടെ നിന്നെ കൊണ്ടിടത്തുള്ളൂ. സ്വർഗത്തിൽ പോകുന്നത് ഇപ്പൊ നീ കാണിച്ചു തന്ന ഈ വീഡിയോയിൽ കാണിക്കുന്ന സ്ത്രീകൾ അവർ മുസ്ലിമാണോ മറ്റേതെങ്കിലും മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരാണോ എന്നൊന്നിനെ കുറിച്ചിട്ട് നമുക്കൊരു വ്യക്തതയില്ല. അപ്പൊ ഇവക്ക് മാത്രമായിട്ട് കിട്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഇവളിത് പോസ്റ്റ് ചെയ്തത്. അത് ചെയ്ത ആള് പറഞ്ഞു, നിങ്ങളിത് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ കൊല വിളിക്കും, നിങ്ങളെ മറ്റേതായി കളയും മറിച്ചതായി കളയും എന്ന് പറഞ്ഞു. ആരും കൊല വിളിക്കാനും പിടിക്കാനൊന്നും പോയിട്ടില്ല. ഈ കമന്റ് ഇട്ടിരിക്കുന്ന കമന്റ് ഓളികൾ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇവിടെ ടീച്ചർ എന്ന് വിളിക്കുന്ന കമന്റ് ഓളികളാണ് ഇവക്ക് ഈ പിന്നെ ഇവളുടെ ചാനലിനകത്ത് വന്നിട്ട് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തരം വീഡിയോകൾ ഇതിലൂടെ പ്രചരിപ്പിക്കുന്നത് ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കാനും ഇവിടുത്തെ ഒരു മതവിശ്വാസികളുടെ മനസ്സിലേക്ക് ആഴത്തിലുള്ള മുറിവുകൾ സൃഷ്ടിക്കാൻ വേണ്ടിയാണ്. ഈ പിഴച്ചുണ്ടായ സന്തതി കുറെ കാലമായിട്ട് ഈ സെപ്റ്റി ടാങ്കിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ നിരന്തരം അസംബന്ധവും തെമ്മാടിത്തരവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾ, നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് എവിടെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് നിങ്ങൾക്കൊരു വ്യക്തത ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ കമന്റ് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ അന്വേഷിക്കും. നമ്മൾ അന്വേഷിച്ച് പോയി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ വ്യക്തം കൊണ്ടുവരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. മുസ്ലിം നാമധാരികളായിട്ടുള്ള ഈ സ്ത്രീകളാണ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്നിട്ട് എന്ത് പുല്ലാണ് ഇവിടെ ഉണ്ടാക്കാൻ നോക്കിയത്? ശരി, ഇതിനുള്ള കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ ഇവർക്കൊക്കെ കൊടുക്കുക. കാരണം ഇവൾക്കൊക്കെ കൊടുക്കേണ്ടത് കൃത്യസമയത്ത് നമ്മളത് കൊടുത്തോണ്ടേയിരിക്കണം. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കാത്തത് കൊണ്ടാണ് ഈ പേപ്പട്ടികൾ ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കുരയ്ക്കുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തന്നെ കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.